പാണ്ടകളെക്കുറിച്ചുള്ള രസകരമായ വസ്തുതകൾ. പോയിന്റ് ഒരു. ഭീമൻ പാണ്ടകളുടെ ഭക്ഷണക്രമത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ബാംബു അഥവാ മുളയാണ്. പാണ്ടകൾ മുളയുടെ നാമ്പുകളും ഇലകളും മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ. സസ്യാഹാരം കഴിക്കുന്നുണ്ടെങ്കിലും അവയുടെ ദഹനവ്യവസ്ഥ ഒരു മാംസഭോജിയുടേതിന് സമാനമാണ്. ബാംബു ഉപേക്ഷിക്കുന്ന അപൂർവ സന്ദർഭങ്ങളിൽ പാണ്ടകൾ മത്തങ്ങ, പേർ, ഗോതമ്പ് തുടങ്ങിയ സസ്യജാലങ്ങളിലേക്കും മുട്ട, മത്സ്യം, ചെറിയ സസ്തനികൾ തുടങ്ങിയ ഭക്ഷണങ്ങളിലേക്കും തിരിയാൻ സാധ്യതയുണ്ട്. പോയിന്റ് രണ്ട്. പാണ്ടകൾ ഒരു ദിവസം ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കാൻ ചെലവഴിക്കുന്നു. ഭീമൻ പാണ്ടകൾ അവയുടെ നിലനിൽപ്പിന് പൂർണ്ണമായും മുളയെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ഈ സസ്യം തന്നെ വളരെ മോശം ഭക്ഷണ സ്രോതസ്സാണ്. മുളകളിൽ പ്രോട്ടീൻ കുറവും ലിഗ്നിൻ, സെല്ലുലോസ് എന്നിവ കൂടുതലുമാണ്. ഭീമൻ പാണ്ടകൾക്ക് ശരാശരി പതിനേഴ് ശതമാനം വരണ്ട വസ്തുക്കൾ മാത്രമേ ദഹിപ്പിക്കാൻ കഴിയൂ എന്ന വസ്തുതയും കൂടിച്ചേർന്നാൽ അതിജീവിക്കാനും ആരോഗ്യം നിലനിർത്താനും പാണ്ടകൾ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ശരീരഭാരത്തിന്റെ പതിനഞ്ച് ശതമാനം വരെ കഴിക്കേണ്ടതുണ്ട്. പോയിന്റ് മൂന്ന്. പാണ്ടകൾ ഒരു ദിവസം നൂറ് തവണയിൽ കൂടുതൽ മലമൂത്ര വിസർജനം നടത്തുന്നു. ഭീമൻ പാണ്ടകൾ അവയുടെ ശരീരഭാരത്തിന്റെ പതിനഞ്ച് ശതമാനം കഴിക്കുന്നു. ഭക്ഷണത്തിലെ ഗണ്യമായ അളവിൽ നാരുകൾ കാരണം ഭീമൻ പാണ്ടകൾ ദിവസം മുഴുവൻ പതിവായി മലമൂത്ര വിസർജനം നടത്തുന്നു. പോയിന്റ് നാല്. മുതിർന്ന പാണ്ടകൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് കിലോഗ്രാം വരെ ഭാരം വരും. കാട്ടിൽ കാണപ്പെടുന്ന ഒരു ആൺ ഭീമൻ പാണ്ടയ്ക്ക് ഏകദേശം എൺപത്തി അഞ്ച് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് കിലോഗ്രാം ഭാരമുണ്ടാകുമ്പോൾ പെൺ പാണ്ടയ്ക്ക് എഴുപത് മുതൽ നൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. പ്രായപൂർത്തിയാകുമ്പോൾ വലിപ്പവും ഭാരവും കൂടുതലാണെങ്കിലും ഒരു പാണ്ടക്കുട്ടി ജനിക്കുമ്പോൾ വെറും എൺപത്തി അഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് ഗ്രാം മാത്രമേ ഭാരമുള്ളൂ. പോയിന്റ് അഞ്ച്. ഭീമൻ പാണ്ടകൾ ചൈനയുടെ ദേശീയ നിധികളാണ്. മധ്യ ചൈനയിലെ ചില പർവ്വതനിരകളിലും പ്രധാനമായും സിച്ചുവാനിലും മാത്രം കാണപ്പെടുന്ന ഭീമൻ പാണ്ട ചൈനയിൽ മാത്രം കാണപ്പെടുന്നതിനാൽ ഈ ഇനം ഒരു ദേശീയ നിധിയായി കണക്കാക്കപ്പെടുന്നു.